ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പറയുന്നത് മുടി കൊഴിച്ചിലിനെ പറ്റിയാണ് കേട്ടോ. ഇപ്പോൾ എല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് മുടി ഭയങ്കരമായിട്ട് കൊഴിയണ പ്രശ്നമൊക്കെ. ഇതെന്തുകൊണ്ടാണെന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരമാണ് ഞാനിന്ന് പറഞ്ഞു തരുന്നത്. അതും വെറും മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ മുടി കൊഴിച്ചിലൊക്കെ പൂർണ്ണമായിട്ടും പരിഹരിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് പറയുന്നത്. ഇത് വീട്ടിലുണ്ടാക്കുന്ന പച്ചമരുന്ന്, ഉള്ളിനീര് പുരട്ടുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഉള്ളിനീരും ഈ കാച്ചിയ എണ്ണയും അതൊക്കെ തേച്ചിട്ടൊന്നും വലിയ മുടി കൊഴിച്ചിലൊന്നും അങ്ങനെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതൊക്കെ വെറുതെയാണ്. മുടിയൊക്കെ ഉള്ളിൽ നിന്ന് വളരണ സംഭവമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പുറമെ ഇങ്ങനെ ഉള്ളിനീര് പുരട്ടിയിട്ടും കുറേ വീഡിയോസ് ഉണ്ട് യൂട്യൂബിൽ. അങ്ങനെ തേക്കുക, മഞ്ഞൾ തേക്കുക, എന്തൊക്കെയോ പല പരിപാടികളുണ്ടല്ലോ. അതൊന്നും തേച്ചാലൊന്നും മുടി കൊഴിച്ചിലും അങ്ങനെ ഇതൊന്നും മാറുന്നില്ല. അപ്പോൾ അതിനുള്ള നല്ലൊരു കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം എനിക്ക് നല്ലൊരു ഒരു പെട്ടെന്നൊരു സമയത്ത് നല്ലൊരു മുടി കൊഴിച്ചിലുണ്ടായിനി. അതിൻ്റെ ഫോട്ടോ ഞാൻ കൊടുക്കാം കേട്ടോ. കണ്ടോ ഗൈസ്, ഇത്ര തോനയ്ക്ക് മുടി പെട്ടെന്ന് ഒരു സമയത്ത് കൊയ്യാൻ തുടങ്ങി. കുളിക്കുമ്പോൾ എടുത്ത ഫോട്ടോ ആണ് കേട്ടത്. കാരണം കുളിക്കുമ്പോൾ നനഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മുടിയൊന്ന് മാടുമ്പോഴത്തേക്ക് ഓരോ കൈ മാടുമ്പോഴത്തേക്ക് കയ്യിൽ ഇത്രയും മുടി ഇങ്ങനെ വരും, തോനെ മുടി വരും. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ കുളിക്കാൻ തന്നെ എനിക്ക് ചടപ്പാവും. കാരണം ഇത്ര മുടി പോകുമ്പോഴൊക്കെ ഭയങ്കര ടെൻഷനായിനി, ഇതെന്തുകൊണ്ടാണെന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിനി. അപ്പം എനിക്ക് താരൻ ഉണ്ടായിനി. താരൻ എന്ന് പറഞ്ഞാൽ താരൻ കൊണ്ടുള്ള മുടി കൊഴിച്ചിലല്ല. കാരണം താരൻ ഉണ്ടായിട്ട് കുറേ ആയി. പ്ലസ് ടു പഠിക്കണ മുതലേക്ക് താരൻ്റെ ശല്യമുണ്ട്. അത് ഞാൻ പല മരുന്നും സ്കിന്നിൻ്റെ മരുന്നും സ്കിന്നിൻ്റെ ഡോക്ടറൊക്കെ കാണിച്ചിട്ട് മരുന്ന് കുടിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു മാറ്റവും ഇല്ല. പിന്നെ വീട്ടിൽ നിന്ന് തന്നെ പല കാര്യങ്ങളും ചെയ്തിട്ട് ഒരു മാറ്റമില്ല. താരൻ പിടിച്ചാൽ അങ്ങോട്ട് മാറൂല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇതുവരെയായിട്ടും മാറിയിട്ടില്ല. ഇപ്പോഴും ഉണ്ട്, നല്ലോണം താരനുണ്ട്. ഇങ്ങനെ പൊറ്റ പോലെയും. പിന്നെ രാവിലെയൊക്കെ എണീച്ച് മുടിയൊക്കെ ഒന്ന് ഈർന്ന് സെറ്റാക്കിയാലേ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. കാരണം പുറമെ ഇങ്ങനെ കാണും, ആൾക്കാരൊക്കെ ഇങ്ങനെ കാണും താരൻ, അത്രക്കും താരനുണ്ട്. പക്ഷേ ഈ താരനുണ്ടായിട്ട് എനിക്ക് ഇതുവരെ അങ്ങനെ മുടി കൊഴിഞ്ഞില്ല കേട്ടോ. കുറച്ചൊക്കെ പോകുന്നല്ലാതെ ഇത്ര തോനെ മുടി കൊഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്തു, സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു താരനുള്ളതുകൊണ്ടാണ് മുടി കൊഴിയണത് അങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കുറേ മരുന്നും അവർക്ക് തന്നെ നല്ല പൈസയായി സ്കിന്നിൻ്റെ ഡോക്ടർക്കും. പിന്നെ മരുന്നിനും വേറെ പൈസയായി. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു ഫലമില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, സാധാ ഒരു ഡോക്ടറെ കാണിച്ച്. അപ്പോൾ നൂറ് രൂപക്കാണ് ആ ഡോക്ടറെ പരിശോധിക്കുന്നത്. അപ്പോൾ അവിടെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ചിലപ്പോൾ വിറ്റാമിൻ്റെ കുറവും കാൽസ്യത്തിൻ്റെ കുറവൊക്കെ ഉള്ളതുകൊണ്ട് മുടി കൊഴിയും, അപ്പോൾ അതൊന്ന് കുടിച്ച് നോക്കാൻ പറഞ്ഞിട്ട് കുറച്ച് വിറ്റാമിൻ്റെ ടാബ്ലറ്റ്സും കാൽസ്യത്തിൻ്റെ ടാബ്ലറ്റ്സും തന്ന്. കാൽസ്യത്തിൻ്റെ ആഴ്ചയിൽ ഒരു ഗുളിക കുടിക്കാനാണ് പറഞ്ഞത്. വിറ്റാമിൻ ഗുളിക ഡെയിലി രാത്രി ഒന്ന് കഴിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അത് കുടിച്ചാൽ മാറിക്കോളുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാനത് കുടിക്കാൻ തുടങ്ങി കേട്ടോ. ഒരു മൂന്ന് ദിവസം കൊണ്ട് തന്നെ സംഭവം സെറ്റായി. ഈ മുടി കൊഴിച്ചിൽ ഇത്ര പിന്നെ ഞാൻ പേടിച്ച് പേടിച്ച് ഇനി കുളിച്ചിനത്. കാരണം കാണുമ്പോൾ നമ്മൾ ബേജാറായി പോകും, അത്രയ്ക്ക് മുടി കൊയ്യലുണ്ടായിനി. അപ്പോൾ ഫസ്റ്റ് ദിവസം കഴിഞ്ഞ് കുളിക്കുമ്പോൾ കുറച്ച് മുടി വന്നിട്ടുള്ളൂ. പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഈ സംഭവം സെറ്റായിട്ടോ. പിന്നെ കുളിക്കുമ്പോഴൊന്നും എനിക്ക് ഒറ്റ മുടി പോലും അങ്ങനെ കൊഴിയില്ല. ഇപ്പം പഴയ പോലെ തന്നെയായി. അപ്പം നിങ്ങളും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ, ചിലവരുണ്ടാവും മുടി കൊഴിഞ്ഞാൽ ശ്രദ്ധിക്കൂല, ടെൻഷൻ ഉണ്ടാവും, പക്ഷെ ഇതെന്തുകൊണ്ടാണ് മുടി കൊയ്യണതെന്ന് നോക്കൂല. താനേ മുടി കൊയ്യണ്ട വെച്ചിട്ട് ഓരെന്ത് ചെയ്യും, കാണിക്കാനോ ഒന്നും നിൽക്കൂല. ചിലവർക്ക് ഇങ്ങനെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് ചിലപ്പോൾ കഷണ്ടിയൊക്കെ ആയിപ്പോവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആരെങ്കിലും ഒന്ന് കാണിച്ചാൽ മതി. ഞാൻ പറഞ്ഞുതരാം, ഡോക്ടറെ കാണിച്ചിട്ട് വേണം ഈ മരുന്ന്, വിറ്റാമിൻ ഗുളികയായാലും കാൽസ്യത്തിൻ്റെ ഗുളികയാണെങ്കിലും കുടിക്കുക കേട്ടോ. അപ്പോൾ ഡോക്ടറെ അനുവാദത്തോടു കൂടി ഈ മരുന്ന് കുടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും. ചിലർ ശ്രദ്ധിക്കാതെയാണ് മുടിയൊക്കെ കഷണ്ടിയായി പോണത്. വിറ്റാമിൻ്റെ കുറവ് കൊണ്ടൊക്കെ മുടി കൊയ്യും. എൻ്റെ മുടി കണ്ടില്ലേ, അത്രക്കും കൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഞാനത് കാണിക്കാതെ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ ഇതിപ്പോൾ കാണിച്ച് കഴിഞ്ഞിട്ടിപ്പോൾ കുറച്ചായിട്ടോ, ഒരു രണ്ട് മാസത്തിൻ്റെ അടുത്തായി. ഇതുവരെ എനിക്കൊരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല, പിന്നെ മുടി കൊഴിച്ചിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ രണ്ട് മാസത്തോളം കൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ തലയിൽ ഒറ്റ മുടി പോലും ഉണ്ടാവില്ല ഇനി. അപ്പോൾ ഞാനത് ശ്രദ്ധിച്ചില്ലെങ്കിൽ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞത് എന്താ വെച്ചാൽ അതങ്ങനെ കൊയ്യും നോക്കണ്ട, ചിലവരൊക്കെ അങ്ങനെ കൊയ്യും ഇങ്ങനെ കൊയ്യും, ഓരൊക്കെ ഒരു ഇതില്ല. അപ്പോൾ ഞാനത് കാണിക്കാതെ നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കഷണ്ടി ആയിട്ടുണ്ടായിനി. അപ്പോൾ അതാണ് ശ്രദ്ധിക്കാതെ ആണ് ആൾക്കാർക്ക് കഷണ്ടിയൊക്കെ വരണത്. അപ്പോൾ ഇങ്ങനെ കൊയ്യുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡോക്ടറെ കാണിച്ച് ഇത് കണ്ടോ, വിറ്റാമിൻ്റെ ഈ ഒരു സ്ട്രിപ്പിന് മുപ്പത്താറ് രൂപയാണ് വരുന്നത്. അതുപോലെ കാൽസ്യത്തിൻ്റെ ഗുളിക ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനും വലിയ വിലയൊന്നും വരില്ല. അപ്പോൾ ഈ ഇത്ര പൈസ കൊണ്ട് ഇപ്പോൾ എൻ്റെ മുടി കൊഴിച്ചിൽ വാങ്ങി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. മുടി കൊഴിച്ചിലുള്ളവർ ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അല്ലാതെ യൂട്യൂബിൽ കാണുന്ന പോലെ മുടി കൊഴിച്ചിൽ മാറാൻ എണ്ണ തേക്കുക, കാച്ചി എണ്ണ തേക്കുക, അങ്ങനത്തെ പരിപാടിക്കൊന്നും നിൽക്കാതെ ഇങ്ങനെ ഒരു വിറ്റാമിനും കാൽസ്യത്തിനും ഡോക്ടറെ അനുവാദത്തോടു കൂടി ഒന്ന് കുടിച്ചു കഴിഞ്ഞാൽ സംഭവം പെട്ടെന്ന് തന്നെ നമുക്ക് നിൽക്കുന്നതാണ്. പിന്നെ തുടർച്ചയായിട്ട് കുടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നോട് ഒരു മാസം കുടിക്കാനാണ് പറഞ്ഞത് ഇതിങ്ങനെ. പിന്നെ ഒരു മാസം കുടിച്ച് കഴിഞ്ഞ് ഞാൻ കാണിച്ചപ്പോൾ പറഞ്ഞു ഒരു പത്ത് ദിവസം കൂടി കുടിച്ചിട്ട് നിർത്തിക്കോളാൻ പറഞ്ഞു. അങ്ങനെ പത്ത് ദിവസം കഴിഞ്ഞ് ഞാൻ സംഭവം മരുന്നൊക്കെ നിർത്തി കേട്ടോ. പിന്നെ എനിക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. മുടി തല ഈരുമ്പോഴും ഒന്നും അങ്ങനെ കൊഴിഞ്ഞിട്ടില്ല. താരനുണ്ട് ഇപ്പോൾ. താരൻ്റെ ഞാൻ കാണിച്ചിട്ടുണ്ടായിന് ആ ഡോക്ടറെ. അപ്പോൾ ഡോക്ടർ ഒരു ഷാമ്പു തന്നിട്ടുണ്ടായിനി. അപ്പോൾ അത് തുടർച്ചയായിട്ട് തേക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ തേക്കലൊന്നുമില്ല, എപ്പോഴും അങ്ങനെ തേക്കാൻ സമയമൊന്നും കിട്ടാറില്ല. അത് കുറച്ച് നേരം വെച്ച് നിൽക്കുകയൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ സമയം കിട്ടാത്തത് കൊണ്ട് തന്നെ ആ കുപ്പി അവിടെ വെറുതെ കിടക്കുന്നുണ്ട്. പക്ഷേ താരൻ ഇപ്പം നല്ലോണമുണ്ട്, പക്ഷേ മുടി കൊഴിച്ചിലില്ല. അതാണിപ്പം എൻ്റെ ഇപ്പോഴുള്ള സിറ്റുവേഷൻ. അപ്പം മറ്റു കാര്യങ്ങളൊക്കെ ഒന്നും പോവാതെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ജസ്റ്റ് ചെറിയ പൈസേൻ്റെ കാര്യമുള്ളൂ. അപ്പോൾ നിങ്ങളെ മുടി കൊഴിച്ചിലൊക്കെ പൂർണ്ണമായിട്ടും ഭേദമാവുന്നതാണ്. വേറെ ഒരു പരിപാടിക്കും പോകണ്ട, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ ഇങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.